രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്.
ഉം.
വെറും നൂറ്റി പതിനൊന്ന് ആളുകളുണ്ടെങ്കിൽ നമുക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. ഞാൻ എന്തായാലും കെ ഡി പി എന്നൊക്കെ കെ ഡി പി എന്നൊക്കെ പറഞ്ഞിട്ട് പി ഡി പി കേട്ടിട്ടുണ്ട്. ഞാൻ കെ ഡി പി ആദ്യം കേൾക്കുകയാണ്, അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
അതിൽ ഈ പാർട്ടിയുടെ രൂപീകരണത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ mani c kappan പാലയിൽ നിന്നുള്ള M L A Mani C Kappan തന്നെ പാർട്ടിൻ്റെ പേര് ചോദിച്ചാൽ അറിയില്ല ഏത് പാർട്ടിയാണെന്നുള്ളത്.
ഉം.
സലീം പി മാത്യുവിനെ പ്രസിഡന്റാക്കുന്നു. സലീം പി മാത്യുവിനെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കാപ്പൻ ആ സ്ഥാനത്ത് നിന്ന് മുൻകൈ എടുത്തിട്ട് മാറ്റുന്നു. മാണി സി കാപ്പനെ പുറത്താക്കാനുള്ള അവകാശമുള്ളതാണ് എൻ്റെ സംസ്ഥാന നേതൃത്വവും സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഈ നൂറ്റി പതിനൊന്ന് അംഗങ്ങൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ mani c kappan അറിയില്ല, ഇപ്പം ഈ പ്രസിഡന്റായ ആൾക്കറിയില്ല. ഈ പ്രസിഡന്റായിട്ടുള്ള ഈ ജോസ് എന്ന് പറയുന്ന ആൾ ഈ പ്രാഥമിക അംഗത്വത്തിലില്ല. ഈ ജോസിനറിയില്ല ഞാൻ ഈ പാർട്ടിയുടെ മെമ്പറല്ല എന്നുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം കേരളത്തിലെ അറിയ വല്ലാണ്ട് അറിയപ്പെടാത്തൊരു പാർട്ടിയാണ് K D P, Kerala Democratic Party എന്ന് പറയുന്നൊരു പാർട്ടി. ആ പാർട്ടിയുടെ മീറ്റിംഗ് കൂടാതെ കെ ജെ ജോസ് മോഹൻ എന്ന് പറഞ്ഞ ഒരാൾ അതിന്റെ പ്രസിഡന്റായി വരുന്നു. അപ്പോൾ വലിയ വിവാദത്തിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ യഥാർത്ഥത്തിൽ സത്യാവസ്ഥ എന്ന് പറയുന്നത്?
എൻ്റെ നാട്ടിൽ മണ്ണാർക്കാടൊക്കെ ക്ലബ്ബൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ, സ്പോർട്സ് ക്ലബ്ബ്.
സ്പോർട്സ് ക്ലബ്ബുകളൊക്കെ ഉണ്ട്.
ഒരു ക്ലബ്ബ് രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെഹ്റു യുവ കേന്ദ്രയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ ഓഫീസുകളിലാണെങ്കിലും രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര പേരുണ്ടാവണം, ഒരു സ്ട്രക്ചർ ഉണ്ടാവണം, അതിൻ്റെ ഭാരവാഹികൾ ഉണ്ടാവണം, അതിൻ്റെ ചെറിയ ബൈലോ ഉണ്ടാവണം.
അതെ.
എല്ലാവരും എന്താ വെച്ചാൽ എല്ലാ ക്ലബിൻ്റെ ബൈലോയും ഒരേമാതിരിയാവും. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്.
ഉം.
വെറും നൂറ്റി പതിനൊന്ന് ആളുകളുണ്ടെങ്കിൽ നമുക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. ഒരു സംസ്ഥാന പാർട്ടി ഉണ്ടാക്കാൻ നൂറ്റി പതിനൊന്ന് പേര് മതി. അതായത് ഇപ്പോൾ ഒരു അത്യാവശ്യം വലിയ ഒരു തോട്ടം ഉടമ ഉണ്ടെന്ന് കൂട്ടിക്കോ, അയാൾക്ക് ഒരു പത്തൊൻപത് ഏക്കർ തോട്ടം, അതിൽ പത്ത് നൂറ് തൊഴിലാളികളുണ്ടെങ്കിൽ അയാൾക്കൊരു പാർട്ടി ഉണ്ടാക്കാം. ഇവരെ കൂടി മെമ്പർമാരാക്കിയാൽ മതി. ഇതാണ് പാർട്ടികൾ രജിസ്റ്റർ ചെയ്യാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും കെ ഡി പി എന്നൊക്കെ കെ ഡി പി എന്നൊക്കെ പറഞ്ഞിട്ട് പി ഡി പി കേട്ടിട്ടുണ്ട്. ഞാൻ കെ ഡി പി ആദ്യം കേൾക്കുകയാണ്, അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
ഇത് യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുടെ രൂപീകരണത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ mani c kappan പാലയിൽ നിന്നുള്ള എം എൽ എ ആദ്യം ബൈ ഇലക്ഷനിൽ കെ എം മാണി മരിച്ചതിന് ശേഷം വിജയിച്ചു.
Kappan. ഉം. അതെ.
പിന്നെ കഴിഞ്ഞ തവണ വിജയം ആവർത്തിച്ചു. ആദ്യം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തി. അദ്ദേഹം വോളിബോൾ കളിക്കാരനാണ്, സിനിമാ നിർമ്മാതാവാണ്. സിനിമാ നിർമ്മാതാവാകുമ്പം കാസ്റ്റിങ്ങിൽ അദ്ദേഹം, നിർമ്മാതാക്കൾ പൊതുവെ കാസ്റ്റിങ്ങിൽ അങ്ങനെ ഇടപെടലില്ല, അവരുടേതായ ചില താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഡയറക്ടർ ആണ് അത് കാര്യമായിട്ട്, പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സാണ് കാസ്റ്റിങ്ങിൻ്റെ ഫസ്റ്റ് റൗണ്ട് അവരാണ് നോക്കുക. പിന്നീടാണ് ഡയറക്ടർ ഫൈനലായിട്ട് പിന്നെ ഇവർക്ക് ചില അസൈൻമെൻ്റ് ഒക്കെ കൊടുത്തിട്ട് പ്രധാനപ്പെട്ട താരങ്ങളെയല്ല പുതുമുഖങ്ങളെയൊക്കെ എടുക്കുമ്പോൾ.
ഉം.
mani c kappan cinema എടുക്കുമ്പോൾ mani c kappan main താരങ്ങളുടെ കാസ്റ്റിങ്ങിനകത്തൊന്നും ആവശ്യമില്ലാതെ ഇടപെടാത്ത ഇടപെടാനും പോയിട്ടില്ല. അദ്ദേഹം ആദ്യം നമ്മളെ മരിച്ചുപോയ തോമസ് ചാണ്ടീൻ്റെ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തോമസ് കെ തോമസ് ആണ് കുട്ടനാട് എം എൽ എ, ഇവരെ പാർട്ടീൻ്റെ ഭാഗമായിരുന്നു. ഇവരെ പണ്ട് ഡി ഐ സി ഉണ്ടാക്കിയിട്ട് കരുണാകരൻ്റെ കൂടെ പോയിട്ട് ആകെ മത്സരിച്ച് ജയിച്ചത് ഈ തോമസ് കെ ജോസഫിൻ്റെ ജ്യേഷ്ഠൻ കുവൈറ്റ് ചാണ്ടിയാണ്.
ഉം.
ഇടക്കാലത്ത് കുറച്ചു കാലം മന്ത്രിയായിരുന്നു, മരണപ്പെട്ടു പോയി. അപ്പോൾ അവരുടെ പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. അവരുടെ പ്രത്യേക ഘട്ടത്തിലാണ് mani c kappan പിന്നെ ഇപ്പുറത്തേക്ക് വരുന്നത്. mani c kappan തന്നെ പാർട്ടീൻ്റെ പേര് ചോദിച്ചാൽ അറിയില്ല ഏത് പാർട്ടിയാണെന്നുള്ളത്.
സത്യത്തിൽ അദ്ദേഹം ഏത് പാർട്ടിയിലാണെന്നുള്ളത് ഒരു അറിയാത്തതിൻ്റെ കുഴപ്പം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ബാബു കാർത്തികേയൻ, അതേമാതിരി എന്താണ് ഒരു പിന്നെ ആൾക്കാരെ പേര് നോക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല.
കെ ജെ ജോസ്മോൻ.
എന്താ പിന്നെന്തൊരു ഗോപിനാഥ് തൃശ്ശൂർ, ഒരു പ്രദീപ് പാറപ്പുറം, സുൾഫീക്കർ മയൂരി, അങ്ങനെ സലീം പി മാത്യു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ഈ പാർട്ടി രൂപീകരിക്കുന്നത്. എൻ സി കെ എന്നുള്ള പാർട്ടി പിന്നീട് KDP എന്നൊക്കെയുള്ള രീതിയിലേക്ക് മാറുന്നു. കാരണം എന്തിനെന്ന് വെച്ചാൽ ആദ്യം ഒന്ന് രണ്ട് പേരുകൾ പ്രപ്പോസ് ചെയ്തു, അതെല്ലാം എലക്ഷൻ കമ്മീഷൻ തള്ളിക്കളഞ്ഞു. അപ്പോൾ ഈ പാർട്ടി രൂപീകരണത്തിന് വേണ്ടിയിട്ട് കുറേ മെനക്കെട്ട് നടന്നു. മെനക്കെട്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറേ ചിലവുണ്ട്. അതിൻ്റെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് ഇത് ദില്ലിയിൽ പിന്നെ നേരിട്ട് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് മുഖേന സബ്മിറ്റ് ചെയ്യണം. അതായത് വെബ്സൈറ്റിൽ വെറുതെ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പാർട്ടി ഉണ്ടാക്കാൻ പറ്റില്ല. ബാക്കിയുള്ളതുപോലെ ഈ കാര്യത്തിനകത്ത് നമ്മളെ മാനുവൽ സ്റ്റൈല് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ഫോളോ ചെയ്തിട്ട് അത് കൊണ്ടുപോയി കൊടുത്ത് അതിൻ്റെ റെസീറ്റ് മേടിക്കണം. ആ റെസീറ്റാണ് നമുക്ക് അക്നോളജ്മെൻ്റ് ആണല്ലോ അത്. പിന്നെ ആ റെസീറ്റ് നമ്മൾ കയ്യിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫോളോ അപ്പ് വരുന്നത്. അപ്പോൾ ആദ്യം കൊടുത്ത പലതും റിജക്റ്റ് ചെയ്തു. അങ്ങനെ റിജക്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സ്വതന്ത്രരായിട്ടാണ് ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, യു ഡി എഫിൻ്റെ പിന്തുണയുള്ള സ്വതന്ത്രൻ. ഇത് കഴിഞ്ഞിട്ട് പിന്നീടും ഈ രജിസ്ട്രേഷൻ നടപടികൾ വേണ്ടത്ര പുരോഗമിക്കാതിരിക്കുകയും ഇതെല്ലാം റിജക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പം അതിൻ്റെ സംസ്ഥാന ട്രഷറർ ആയിരുന്ന ഒരാൾ, ഒരു സെബി എന്ന് പറഞ്ഞിട്ടുള്ള കക്ഷി, ഈ സ്ഥാനം ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും മൂപ്പര് അതിൻ്റെ ലിസ്റ്റൊക്കെ സ്ക്രീനിങ് നടത്തി വേണ്ട കാര്യങ്ങളൊക്കെ പണിയൊക്കെ എടുത്തിട്ട് ഹോംവർക്കൊക്കെ നടത്തിയിട്ട് ഒരു ഒന്നര വർഷം എടുത്തു ഇതിൻ്റെ പ്രോസസ്സ് പൂർത്തീകരിക്കാൻ, രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ. മൂപ്പരെ കയ്യിൽ നിന്നാണ് ഈ പൈ പിന്നെ ഇതിൻ്റെ എല്ലാ കായും ചിലവാക്കിയിരിക്കുന്നത്, പൈസ എല്ലാം ചിലവാക്കിയിട്ടുള്ളത്. അങ്ങനെ രജിസ്ട്രേഷനൊക്കെ പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അപ്പം ആദ്യം mani c kappanാണ് ഇതിൻ്റെ പ്രസിഡന്റ്. പ്രസിഡന്റും മൂപ്പരന്നെ, എം എൽ എ മൂപ്പരന്നെ, ഒക്കെ മൂപ്പരന്നെ, എല്ലാ പരിപാടിയും മൂപ്പരന്നെ. അപ്പോൾ ഒരു മികച്ച ഓൾറൗണ്ടറാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ വന്ന മൂപ്പരനാണ് ഇപ്പം ഇതിൻ്റെ എല്ലാം ആയിരുന്നത്. അങ്ങനെ സലീം പി മാത്യുവിനെ പ്രസിഡന്റാക്കുന്നു. സലീം പി മാത്യുവിനെ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ സലീം പി മാത്യുവിനെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കാപ്പൻ ആ സ്ഥാനത്ത് നിന്ന് മുൻകൈ എടുത്തിട്ട് മാറ്റുന്നു. സലീം പി മാത്യുവിനെ, അതായത് സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റാൻ ഇതിൻ്റെ അഖിലേന്ത്യാ പാർട്ടിയല്ല, അഖിലേന്ത്യാ പാർട്ടി ആണെങ്കിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് തീരുമാനം എടുക്കുക, സി പി എമ്മിൻ്റെ പി ബിക്ക് തീരുമാനം എടുക്കുക, ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് തീരുമാനം എടുക്കുക.
ഉം. ഉം.
രാജീവ് ചന്ദ്രശേഖരനെ മാറ്റണമെന്നുണ്ടെങ്കിലും എം വി ഗോവിന്ദ മാഷെ മാറ്റണമെന്നുണ്ടെങ്കിലും നമ്മുടെ സണ്ണി ജോസഫിനെ മാറ്റണമെന്നുണ്ടെങ്കിലും അതാത് ദേശീയ പാർട്ടികളുടെ ദേശീയ നേതൃത്വത്തിന് തീരുമാനം എടുക്കാം. ഇതൊരു സംസ്ഥാന പാർട്ടിയാണ്. പാർട്ടി സ്ട്രക്ചറിനകത്ത് സംസ്ഥാന പ്രസിഡന്റാണ് പരമാധികാരി. മാണി സി കാപ്പനെ പുറത്താക്കാനുള്ള അവകാശമുള്ളതാണ് അതിൻ്റെ സംസ്ഥാന നേതൃത്വവും സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത്.
ഉം.
ഇത് നേരെ തിരിച്ച് സലീം പി മാത്യുവിനെ mani c kappan പുറത്താക്കുന്നു, എം എൽ എ ആയിട്ടുള്ളത്. പുറത്താക്കല്ല, മാറ്റുകയാണ്. മാറ്റിയിട്ട് ഏതോ ഒരു ജോസ് എന്ന് പറഞ്ഞ ആളെ പിടിച്ചാക്കുന്നു. നമ്മൾ ഒരുപാട് ജോസുമാരെ നമുക്കറിയാം, ജോസ് കെ മാണിനെ അറിയാം, അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ജോസ് തെറ്റയിലിനെ അറിയാം, ഒരുപാട് ഒരുപാട് ജോസുമാരെ നമുക്കറിയാം. പക്ഷേ എന്തായാലും നമുക്കൊന്നും അറിയപ്പെടാത്ത ഏതോ ഒരു ജോസാണ് ഇതിൻ്റെ പിന്നെ പ്രസിഡന്റായിട്ട് mani c kappanാക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നൂറ്റി പതിനൊന്ന് അംഗങ്ങളാണല്ലോ പാർട്ടിയുടെ രജിസ്ട്രേഷൻ വേണ്ടത്.
ഉം.
ഈ നൂറ്റി പതിനൊന്ന് അംഗങ്ങൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ mani c kappan അറിയില്ല, ഇപ്പൊ ഈ പ്രസിഡന്റായ ആൾക്കറിയില്ല. ഈ പ്രസിഡന്റായിട്ടുള്ള ഈ ജോസ് എന്ന് പറയുന്ന ആൾ ഈ പ്രാഥമിക അംഗത്വത്തിലില്ല. ഈ നൂറ്റി പതിനൊന്ന് അംഗ ലിസ്റ്റിനകത്ത് ഇതിന്റെ ഈ പാർട്ടിയുടെ മെമ്പറല്ല അയാൾ. അതായത് ഒരു പാർട്ടിയുടെ മെമ്പറല്ലാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ പ്രസിഡന്റാക്കുക.
പ്രസിഡന്റ് ആക്കി.
ലോകത്ത് അത്ഭുതകരാണ്, ഒരു പാർട്ടിയിൽ ഇല്ലാത്ത ഒരാളാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, പ്രാഥമിക അംഗത്തില്ലാതെ. അതായത് ഒരാൾ മെമ്പറല്ലാതെ എങ്ങനെയാണ് അയാൾക്ക് ആ പ്രസ്ഥാനത്തിന്റെ ഈ സ്ഥാനത്തെത്താൻ പറ്റുന്നത്? വോട്ടവകാശം ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് എം എൽ എ ആവാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്ന പോലെയുള്ള കാര്യമാണ്. ഇപ്പൊ ഇത് സത്യത്തിൽ മാണി സി കാപ്പന് പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരൊക്കെയാണ്, എത്ര പേര് ഈ പാർട്ടി മെമ്പർഷിപ്പിലുണ്ട്, ഈ പാർട്ടിയിൽ ഔദ്യോഗികമായിട്ട് അംഗങ്ങളായിട്ടുണ്ട്, എത്ര പേര് ആ ലിസ്റ്റിനകത്തുണ്ട്. ഈ ജോസിനറിയില്ല ഞാൻ ഈ പാർട്ടിയുടെ മെമ്പറല്ല എന്നുള്ളത്. എന്നിട്ട് യു ഡി എഫിന്റെ യോഗത്തിൽ പോകുന്നത് മാണി സി കാപ്പനും ഈ ജോസും കൂടിയാണ് പോണത്. യു ഡി എഫിന്റെ യോഗം എന്ന് പറഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ യു ഡി എഫിന്റെ യോഗം ചേരുന്ന സമയത്ത് അവിടെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ മഴ കൊണ്ടിരിക്കണ പട്ടി യു ഡി എഫ് യോഗത്തിൽ കയറിയിരുന്നാലും അതിനും അതും വേണമെങ്കിൽ മുന്നണിയുടെ മെമ്പറാണെന്ന് എഴുതിയിട്ട് ഇവർ അടൂർ പ്രകാശ് വേണമെങ്കിൽ അതിനെ ഒരു കസേര കൊണ്ടിരുത്തും. അതാണ് യു ഡി എഫ് യോഗം എന്ന് പറഞ്ഞാൽ. ആരൊക്കെ യു ഡി എഫിലുണ്ടെന്ന് അറിയില്ല. ഏതൊരു പിന്നെ ഗൾഫിലൊക്കെ ബിസിനസ്സുള്ള ഒരു ചങ്ങായി കുറേ പൈസ കൊടുത്തിട്ട് യു ഡി എഫിൽ മെമ്പർഷിപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം മറ്റേ ഫോർവേഡ് ബ്ലോക്കിൻ്റെ ദേവരാജൻ യു ഡി എഫിൽ മെമ്പറാണ്. അപ്പോൾ യു ഡി എഫിൽ മെമ്പർമാർ കുറേ ഉണ്ട്. ഇനി അസോസിയേറ്റ് മെമ്പർമാരെന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരാൻ നിൽക്കുന്നുണ്ട്, നമ്മളെ പി വി അൻവർ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അതാണ് യു ഡി എഫിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പോയിട്ട് എവിടെ ഇരിക്കാം. കാരണം യു ഡി എഫിലെ ഘടകകക്ഷികളുടെ നേതാക്കന്മാർ ആരൊക്കെയാണെന്ന് പലർക്കും പരസ്പരം അറിയില്ല. അപ്പോൾ ഈ ജോസിനെ ഇപ്പോൾ വി ഡി സതീഷിനോടോ സണ്ണി ജോസഫിനോടോ അടൂർ പ്രകാശിനോടോ വിളിച്ചിട്ട് കാപ്പൻ്റെ പാർട്ടിയിലെ ജോസിൻ്റെ സ്ഥിതി എന്താ, ജോസ് ഇങ്ങനെ കാപ്പൻ്റെ കൂടെ ഒരാൾ വരുന്നതാണ്, പുള്ളി മുന്നണി യോഗത്തിന് പങ്കെടുക്കുക അവിടെ വന്നൊക്കെ ഇരിക്കുന്നതാണ്, എനിക്കറിയില്ല എന്താ സ്ഥിതി എന്നുള്ളത് ഞാൻ പറയുള്ളൂ. വ്യക്തിപരമായിട്ട് പരിചയം ഉണ്ടാവില്ല, എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചാൽ അറിയലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ യു ഡി എഫിന് പിന്നെ ഇപ്പോൾ സലീം മാത്യു ഒരു കത്ത് കൊടുക്കുകയാണെങ്കിൽ സലീം പി മാത്യു ഔദ്യോഗികമായിട്ട് കത്ത് കൊടുക്കുകയാണ്, ഇയാൾ ഞങ്ങളുടെ പാർട്ടി മെമ്പറല്ല, ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് അയാളെ എങ്ങനെയാണ് നിങ്ങൾ ഉൾപ്പെടുത്തുന്നത് സാങ്കേതികമായി, ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ഞാനും അല്ലെങ്കിൽ ഞാൻ നിശ്ചയിക്കുന്ന ഒരാളുകളാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ യു ഡി എഫ് മേപ്പോട്ട് നോക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഔദ്യോഗികമായി യു ഡി എഫിൻ്റെ മുന്നണി സംവിധാനത്തിനകത്തുള്ള സഖ്യകക്ഷിയാണ് ഈ പാർട്ടി. ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ മറ്റേ ആൾക്ക് അവകാശമില്ല. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് അവരോധിതനാവാൻ പാർട്ടി മെമ്പറും കൂടി അല്ലാത്ത ഈ ജോസിനും അവകാശമില്ല. അപ്പം അങ്ങനെ സംഭവം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തൃശങ്കുലാവും, ആകെ ആശയക്കുഴപ്പത്തിലാവും. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ കാപ്പനൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒന്നുകിൽ ഇത് മുങ്ങാൻ പോണ കപ്പലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ, അല്ലെങ്കിൽ അധികാരത്തിൽ ഏറുകയാണെങ്കിലും ഇവരൊന്നും ഇല്ലാതെ തന്നെ കയറാനും പറ്റുന്നുള്ള സ്ഥിതി ഉണ്ടാവും. രണ്ടിലൊന്നേ ഉള്ളൂ. കാരണം കാപ്പനൊന്നും എവിടെ ആളുള്ളത്?
പിന്നെ എങ്ങനെയായിരിക്കും അവിടെ ജയിച്ചിട്ടുണ്ടാവും mani c kappan? അപ്പം ഇത്രയും
mani c kappan ട്രെൻഡിൻ്റെ ഒഴുക്കിൻ്റെ ഒക്കെ പുറകെ അന്ന് പിന്നെ കാലാകാലങ്ങളായിട്ട് ഇടതുപക്ഷവും കെ എം മാണിയും തമ്മിൽ എതിർത്ത് നിന്നൊരു സ്ഥലത്ത് ഒരു സുപ്രഭാതത്തിൽ മേൽത്തട്ടിൽ കാര്യങ്ങൾ പിന്നെ മുറിവൊക്കെ ഉണങ്ങുകയും പരസ്പരം സംസാരിച്ച് തീർക്കുകയും ചെയ്യുമ്പോൾ താഴെ തട്ടിൽ തീർന്നോളണമെന്നില്ല, അതിന് സമയമെടുക്കും.
ഉം.
അതിനൊക്കെയുള്ള കഴിഞ്ഞ പിന്നെ അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഇനി they got enough time to patch up it എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാത്തിനും ഉണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ ചേർന്ന് പോവുമല്ലോ. അങ്ങനെ തമ്മിൽ തമ്മിൽ വെട്ടാനും കുത്താനും നടന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഒരു മുന്നണിയായിട്ട് പോകുന്നില്ലേ.
ഉം.
അപ്പോൾ അതേപോലെ തന്നെ ആ മുറിവുകളൊക്കെ ഉണങ്ങിപ്പോവും. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് കൃത്യമായിട്ട് ആൾമാറാട്ട. കാരണം ഒരു പാർട്ടിയിൽ മെമ്പർ അല്ലാത്ത ഒരാൾ ആ പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്പറില്ലാത്ത ആൾ മെമ്പറാണെന്ന് സ്ഥാപിച്ചിട്ടാണല്ലോ പ്രസിഡന്റ് ആവണം, ആൾമാറാട്ടമാണ്. അത് നിയമലംഘനമാണ് എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പം ഈ പറയുന്ന mani c kappanന്റെ പാർട്ടിക്ക് അനുവദിച്ച് കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ പഞ്ചായത്തോ ഒന്നോ രണ്ടോ ജില്ലാ പഞ്ചായത്തോ എവിടെയെങ്കിലും കുറച്ച് ബ്ലോക്ക് പഞ്ചായത്തൊക്കെ കൊടുക്കുമല്ലോ മുന്നണിയിൽ. ആ കൊടുക്കുന്ന സീറ്റിൽ ഇവർ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ഈ ചിഹ്നം വെച്ചിട്ട് പിന്നെ ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി അപേക്ഷ കൊടുക്കുകയും ചെയ്താൽ ആ ചിഹ്നം സലീം പി മാത്യു ഒരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനും പിന്നെ ഒക്കെ ബാക്കിയുള്ളവർക്കും ഒരു കത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കത്തിനകത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ ആളുകളെല്ലാവരും എന്നുള്ള പ്രസ പിന്നെ മാത്രമല്ല ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന ആളുടെ കത്തിന് വിലയില്ല, കാരണം അദ്ദേഹം ആ പാർട്ടിയിലെ അംഗം പോലുമല്ല എന്നത് തെളിവ് സഹിതം സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ mani c kappan volleyball കളിച്ച് പിന്നെ സങ്കടം തീർക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥയിലേക്ക് അവരെത്തും. കാരണം വെച്ചാൽ ഈ പാർട്ടി ഇൻവാലിഡായി തീരും എന്നുള്ളതാണ്. അവർക്ക് അവരുടെ നിലവിൽ അവർക്ക് അവരുടെ പാർട്ടിയുടെ പേര് ഉപയോഗിക്കാൻ പറ്റില്ല, അതിൻ്റെ കൊടി ഉപയോഗിക്കാൻ പറ്റില്ല, അതിൻ്റെ ചിഹ്നം ഉപയോഗിക്കാൻ പറ്റില്ല, ഒന്നും പറ്റാതെ യു ഡി എഫ് എന്നതിനുള്ള സ്വതന്ത്രൻ എന്ന് പറഞ്ഞ് നിൽക്കേണ്ടി വരുന്നൊരു ഗതികേടിലേക്ക് അവരെത്തും. അതായത് രാഷ്ട്രീയ ഐഡന്റിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ അസ്തിത്വം അല്ലെങ്കിൽ തന്നെ നിലവിൽ അവർക്കില്ല. പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ വളരെ ദയനീയമായ ഒരു സാഹചര്യത്തിലേക്ക് ഇത് ഈ പാർട്ടി പോയി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടി ഇങ്ങനെ മെല്ലെ അലിഞ്ഞലിഞ്ഞലിഞ്ഞിങ്ങനെ ഇല്ലാതെ കൊണ്ട് നിൽക്കുകയാണ് സംഭവം. തീരാനായി എൻ്റെ കഥ പിന്നെ നാളുകൾ എണ്ണപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് പിന്നെ mani c kappanന്റെ പാർട്ടിയുടെ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. അത് നിയമസഭയോട് കൂടിയിട്ട് പൂർത്തീകരിക്കപ്പെടും.
അവസാനിക്കുകയും ചെയ്യും.
പിന്നെ താഴത്തേക്ക് പോകാനില്ല, അവർ സംപൂജ്യരായി തീരും. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അപ്രസക്തമായൊരു പാർട്ടിയായി, കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്ന ഒരു പാർട്ടിയായി മാറുന്നൊരവസ്ഥ ഉണ്ടാവുകയും ഇപ്പുറത്ത് സലീം പി മാത്യു ഉൾപ്പെടെയുള്ളവർ സുൽഫീക്കറും ഒക്കെ കൂടെ കൂടിയിട്ട് യോജിച്ച് വീണ്ടും അവർ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്ത് ഒരു സംഘടനാ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്ത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും പിടിച്ചു നിൽക്കാനുള്ള സ്പേസ് ഉണ്ടാവുകയും ചെയ്യും എന്നാണ് എൻ്റെ ഇത് സംബന്ധിച്ച ഇതുവരെയുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ച് എനിക്ക് പറയാൻ പറ്റുക.